ഫ്രണ്ട്സേ, ഞാനും നമ്മുടെ ആദിക്കുട്ടനും കൂടെ കൂടി ഉണ്ടല്ലോ sumo ടെ tyre മാറ്റാൻ വന്നേക്കും കേട്ടോ. ഒരു ഹായ് പറഞ്ഞേ. നമ്മുടെ വണ്ടിയുടെ കിടപ്പുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ വീട്ടിലെ പടക്കുതിര. 2005 model Tata Sumo Victa GX top end മോഡലാണ്. 2014-ലാണ് നമ്മൾ സെക്കൻഡ് എടുത്തത്. ഇദ്ദേഹത്തിൻ്റെ 2 ടയറിൻ്റെ കാലാവധി കഴിഞ്ഞു. ഇത് പുതിയ ടയറാണ് ഇപ്പം ചാടിയേക്കുന്നത്. ഈ ബ്രാൻഡ് വന്നത് അപ്പോളോടെയാണ്. 225 70 15 എന്ന് പറഞ്ഞ മോഡലാണ്. sumo യ്ക്ക് നോർമൽ നമ്മൾ എടുക്കണ 215 75 15. ഇതാണ് നമ്മുടെ പഴയ ടയർ. ജോയ് റോഡ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ചൈന ടയറാണ്. അന്ന് 3500 കൊടുത്തെടുത്താണ്. പക്ഷെ വളരെ പരിതാപകരമായി പോയി. ഈ കമ്പിച്ചുറ്റ് വന്ന സൈഡ് ഉള്ളിലേക്ക് കിടന്ന സൈഡാണ്. അത് ഞാൻ കണ്ടില്ല. ഞാൻ ഇപ്പുറത്തെ സൈഡ് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. ഇത് വളരെ പരിതാപകരമാണ്. ഇങ്ങനെ ഒരു കാരണവശാലും വണ്ടി ഓടിക്കരുത്. നമുക്ക് ജസ്റ്റ് ലോക്കൽ യൂസ് ഉള്ളായിരുന്നു. ജസ്റ്റ് 1 കിലോമീറ്റർ 2 കിലോമീറ്റർ യാത്രയുള്ളൂ. വലിയ ഓട്ടോ ഇല്ല വണ്ടിക്ക്. എന്നിരുന്നാലും ഇത് അപകടമാണ്. ഇതാണ് നമ്മുടെ പുതിയ tyre. നല്ല കിടുക്കാച്ചിയായിട്ടാണ്. പഴയ tyre ഊരി കളഞ്ഞു, പുതിയത് കയറ്റി ഇട്ടു. പുതിയത് കയറ്റി ഇട്ടപ്പോൾ തന്നെ ഒരു ഐശ്വര്യമായിട്ടോ, കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോളോയുടെ ബ്രാൻഡല്ലേ, കുഴപ്പമൊന്നുമില്ല. നല്ല ടയറാട്ടോ സാധനം. ആപ്ട്ര എന്ന് പറഞ്ഞ മോഡലാണേ. നമ്മുടെ വീൽ കപ്പിൻ്റെ കളറൊക്കെ പോയായിരുന്നേ. അതുകൊണ്ട് നമ്മൾ പുതിയ വീൽ കപ്പ് മേടിച്ചു. അലവിലായിരുന്നു ആഗ്രഹം, പക്ഷേ നിലവിൽ നടപടിയില്ല. തൽക്കാലം നമുക്ക് വീൽ കപ്പ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ വീൽ കപ്പ് ഇടുമ്പോഴും അത്യാവശ്യം ലുക്ക് കിട്ടും കേട്ടോ. അലവിലായിരുന്നെങ്കിൽ ഇച്ചിരി നല്ല ഗുമ്മായിട്ടിരുന്നേനെ. തൽക്കാലം ഇത് മതി. വീൽ കപ്പ് ചാടി പോകാണ്ടിരിക്കാൻ നമ്മുടെ ചേട്ടൻ വയർ ടൈ വെച്ച് കെട്ടണയാണ്. നമ്മളിത് തൊടുപുഴയിൽ നിന്ന് ടയർ ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ടയർ എടുത്തത്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ടയറിൻ്റെ വിവിധ വെറൈറ്റീസ് ഉണ്ട്. ആദ്യക്കുട്ടാ, കൊച്ചു തുമ്മയും കൊണ്ട് വന്നാണോ? ആ ആദ്യക്കുട്ടോ, ആ പോം പോം പോവാം. ഇങ്ങോട്ട് നോക്കി. ആ ആദ്യക്കുട്ടനാട്ടെ വണ്ടി ഓടിക്കണേ. അയ്യോ അയ്യോ അയ്യോ, എൻ്റെ പൊന്നേ. പോവാം, ചാച്ച കയറട്ടെ. ഫ്രണ്ട്സ്, ഇത് ഇതുപോലത്തെ vandipranthan കണ്ടിട്ടുണ്ടോ? പുള്ളി ആട്ടോ വണ്ടി ഓടിക്കാൻ കയറിയിരിക്കുക. അപ്പുറത്തേക്ക് മാറാം. ആദിക്കുട്ടാ, ആരാ വണ്ടി ഓടിക്കണേ? മോനാണോ വണ്ടി ഓടിക്കണേ?
ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ വൈകുന്നേരം എത്തിയപ്പോൾ രാത്രി ആയായിരുന്നു. അപ്പോൾ അതേ നമ്മൾ പകല് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ നീല കളറല്ലേ? ഇതിൻ്റെ നീല കളറ് ശരിക്കും സോപ്പിട്ട് വാഷ് ചെയ്യുമ്പോൾ ഈ നീല മാറി വൈറ്റ് കളർ വരുമെന്നാണ് പറഞ്ഞത്.
എന്നാണ് അവർ പറയുന്നത്.
ആ സെറ്റാവുന്നേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ.
എടാ വേത് ചുമ്മാ കളർ അടിച്ചിട്ടാന്ന്.
സെറ്റാട്ടോ.
എന്നാ അത്ര ഓടിയിട്ട് എന്നിട്ട് ആ കളറിനൊന്നും സംഭവിച്ചില്ലായിരുന്നു കേട്ടോ.
ആ
വെള്ളം തൊട്ട് കഴുകിയപ്പോൾ മാത്രമാണ്.
വെള്ളം തൊട്ട് നല്ല സോപ്പിട്ട് കഴിയുമ്പോഴത്തേനും ആ നീല കളറ് മാറി, നീല കളറ് മാറി വെള്ള കളറ് വരും കണ്ടോ. അപ്പം നല്ല ലുക്കാവും വണ്ടി. കാര്യം നമ്മുടെ പഴയ മോഡൽ 2005 മോഡൽ tata sumo ആണേലും നമുക്ക് ഇങ്ങനത്തൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്,
ആ അങ്ങനെ അങ്ങനെ നമ്മുടെ ഇങ്ങനത്തെ ടയർ എനിക്ക് നേരത്തെ മുതൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ റേറ്റ് കൂടുതലുണ്ട്.
കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊഞ്ഞുടെ ബാക്ക്ഗ്രൗണ്ടിൽ മറ്റേ പാട്ടിടണം, സത്യഭാമേ സത്യഭാമേ എന്ന് പറഞ്ഞുകൊണ്ട്.
ഒന്ന് പോയ ടീമെന്ന് നേരത്തെ മുതൽ ആഗ്രഹമായിരുന്നു ഇതിക്കോട്ട് ടയർ മേടിക്കണം. വിലയുടെ കേസ് വന്നപ്പം നമ്മളിങ്ങനെ നിന്ന് പോയതാട്ടോ.
ഓ, ആ കറുത്ത tyre അടിപൊളിയായി. കറുപ്പാണ് അതിൻ്റെ ലുക്ക്.
ആ ഉറപ്പാണ് അതിൻ്റെ ലുക്ക്.
അത് പിന്നെ മാറ്റണം, സത്യഭാമേ സത്യഭാമേ.
ഒന്ന് പോയ ടീം ഇത് കൊണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ വണ്ടിയുടെ ടയർ ഇതേ സെറ്റായി. 225 70 15 എന്ന് പറഞ്ഞ ടയറാണ് അപ്പോളോയുടെ apterra എന്ന് പറഞ്ഞ. ഒരു tyre 7500 രൂപയായി. രണ്ട് ടയറാണ് നമ്മളെടുത്തത്. സാധനം പൊളിയാണ്. അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റ് നീറ്റായിട്ട് ഓടിച്ചാൽ ഒരു 35-40 കിലോമീറ്റർ വരെ ഓടുമെന്നാണ് പറയണത്. 35,000 to 40,000 kilometre വരെ ടയർ ഓടുമെന്നാണ് പറയണത്. അത്ര ഓടണമെങ്കിൽ നമ്മൾ കൊല്ലങ്ങൾ കഴിയണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആഗ്രഹം പോലെ നമ്മുടെ സുമോയ്ക്ക് ഇങ്ങനത്തെ ടയർ മേടിച്ചു. നേരത്തെയൊക്കെ നമ്മൾ ചൈന ടയറൊക്കെ മേടിച്ചായിരുന്നു അഡ്ജസ്റ്റ് ചെയ്തത്. അത് വലിയ ലാസ്റ്റിംഗ് ഇല്ലായിരുന്നു. ഇപ്പോൾ റേറ്റ് 10-2000 രൂപ മേളിൽ കുറവുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഏകദേശം ഇത് വെച്ച് നമ്മൾ സെറ്റ് ചെയ്തു. പക്ഷേ വണ്ടി മൊത്തത്തിൽ ലുക്കായി ടയർ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാ അറിയാം, ഇതിൻ്റെ ത്രെഡൊക്കെ കണ്ടോ, നല്ല സെറ്റപ്പാട്ടോ. ഇനി അടുത്ത ഫണ്ടാകുമ്പോൾ നമുക്ക് ബാക്കി ടയറും കൂടെ മാറ്റി ഈ അപ്പോളോയുടെ തന്നെ സെറ്റ് ചെയ്യാം.
ആരും തെറ്റിദ്ധരിക്കരുത്, ഈ ഫണ്ടെന്ന് പറയുന്നത് യൂട്യൂബ് വരുമാനമല്ല.
ആ യൂട്യൂബ് വരുമാനമല്ല എൻ്റെ പൊന്നെ, യൂട്യൂബ് വരുമാനം നമുക്ക് അങ്ങനെ ആയിട്ടില്ല കേട്ടോ.
നമ്മൾ സെലിബ്രിറ്റീസ് ഒന്നും ആയിട്ടില്ല കേട്ടോ.
അതെ, നമ്മൾ തന്നെ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയും കൊണ്ട് മേടിക്കാൻ കഴിയും.
അല്ല, അടുത്ത ഫണ്ട് സെറ്റാകുമെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും യൂട്യൂബ് വരുമാനം കൊണ്ട് മേടിക്കുന്നതാന്ന്.
അടുത്ത നമ്മൾ സ്വരുക്കൂട്ടി വെക്കണ ഫണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. 4 വീൽ കപ്പും മേടിച്ചു. വീൽ കപ്പിന് നാലെണ്ണത്തിന് 900 രൂപ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മുടെ sumo ടെ tyre മാറലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ sumo ടെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ 10-15 കൊല്ലം കഴിഞ്ഞ വണ്ടിയാണിത്. അപ്പോൾ ഫ്രണ്ട്സ് പ്രത്യേകിച്ച് ഒന്നുമില്ല. അതെ, ഇതാണ് നമ്മുടെ sumo. sumo ടെ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ പിന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഞങ്ങളുടെ പടക്കുതിര.
അതെ, ഞങ്ങളുടെ പടക്കുതിര. sumo ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് ഒരുപാട് താല്പര്യമുള്ള വണ്ടിയാണ് sumo. മെയിൻ്റനൻസ് ഒന്നുമില്ല. അപ്പം ഞാൻ ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. sumo ടെ വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം.
ഇത് കൂടുതൽ എന്ത് തെറിപ്പിക്കാൻ ഒരു ടയർ പറയാന്.
അതെ, ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ടയറിന്റെ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പം ശരി ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.
വീണ്ടും അടുത്ത ചളിയായി വരുന്നതുവരെ ടാറ്റ, ബൈ ബൈ.
ആയിക്കോട്ടെ.